എന്നേ ഇന്ന് നമ്മൾ കായലിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഇന്ന് കായലിലോട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് നാളായി നമ്മൾ കായലിലോട്ടൊക്കെ പോയിട്ട്. അന്നേരം ഞങ്ങളിതിന് മുന്നേ പോയപ്പോൾ അവിടെ കുറച്ച് പോളയും ചെറിയ ചെറിയ പോള കിടപ്പുണ്ടായിരുന്നു. ആരെങ്കിലും അതിന് വല വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് വെക്കാൻ പറ്റും. അന്നേരം ഞങ്ങൾ മൂന്നുപേരും തന്നെ ഇന്നുള്ളത്. നമ്മളിപ്പോൾ പള്ളാത്തുരുത്തി എത്തുന്നതേ ഉള്ളൂ. പള്ളാത്തുരുത്തിയുടെ പാലം പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. പാലം പണിയൊക്കെ ഏകദേശം തീരാറായി, എന്നാലും ഉണ്ട് പണിയുണ്ട്. അന്നേരം നമ്മൾ പാലം വരെത്തി. ഇനിയുണ്ട് നല്ല ദൂരം ഉണ്ട് ഇവിടുന്ന് പോക്ക്. ഇപ്പൊ ഒരു എട്ടര കഴിഞ്ഞതേ ഉള്ളൂ. ഈ സമയം നമ്മളിച്ചിരി താമസിച്ചു പോയി. ആ ബോട്ടിലെ മൊത്തം സ്കൂൾ വിദ്യാർത്ഥികളാണെന്ന് തോന്നുന്നു. എല്ലാം കൊച്ചു പിള്ളേരെ കണക്കിരിക്കും. നമ്മളിതേ ഇപ്പൊ കന്നിട്ട എത്താറായി. കന്നിട്ട ഇനി കന്നിട്ടേന്ന് നമ്മൾ അവിടുന്ന് ഈ നേരെ കാണുന്നത് നേരെ കന്നിട്ട് ഇവിടെ നിന്നാണ് നമ്മൾ തിരിച്ച് പോകേണ്ടത്. ആ അത് അപ്പുറം കിടക്കുമായിരുന്നു. എടാ കൊച്ചുവെള്ളം, എടാ കൊച്ചുവെള്ളം ഉണ്ടാ, നേരെ ആക്കടാ. ദേ ഇനി അടുത്ത ബോൾ ഇത് വരുന്നു, ഇങ്ങോട്ട് വിളിച്ചോട്. അടി ഇപ്പൊ കുളിക്കും. ഈ ചെറിയ തോടായോണ്ട് ഭയങ്കര ഓളമായിരിക്കും. അന്നേരം വലിയ ബോട്ടുകളൊക്കെ ഇച്ചിരി പതുക്കെ പോകത്തുള്ളൂ. നമ്മൾ സാധാരണ ഈ കാണുന്ന ഈ നേരെ നമ്മൾ സാധാരണ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഇങ്ങോട്ടാണ് പോകുന്നത്. ഈ കാണുന്ന നമ്മുടെ ഇടത്ത് വശം വഴി ഇവിടെ ടെർമിനലുണ്ട്. ടെർമിനലിന്റെ സൈഡിൽ കൂടിയാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ഈ കായലിലൊക്കെ ഞങ്ങൾ നേരത്തെ കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷമൊക്കെ ഞങ്ങൾ വാളവലയ്ക്ക് വന്നിട്ടുള്ളേ. അന്ന് ശരിക്കും വാളയുണ്ടായിരുന്നു. വാളയുണ്ടായിരുന്നു, മറ്റേ കട്ടളയും രോഹും കൂരുവാളയുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ ഈ ഈ സീസണ് രണ്ട് ദിവസം ഇറങ്ങിയിട്ട് ഇവിടെ വന്നിട്ട് ഒരു രക്ഷയില്ല. അതുകൊണ്ട് വാളവല പരിപാടി നമ്മൾ കുറച്ച് നാളത്തേക്ക് നിർത്തി വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം എല്ലാം നല്ല രീതിയിൽ പണി നടന്ന സ്ഥല സമയമായിരുന്നു. ഇത്തവണ പൊതുവെ മോശമെന്ന് പറഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട മത്സ്യത്തൊഴിലാളികളെല്ലാം മറ്റേ കടപ്പുറം കരിഞ്ഞിരിക്കുന്നെന്ന് പറഞ്ഞ കണക്കാണ് ഇത്തവണത്തെ അവസ്ഥ.
പിന്നെ ഇതാ മീൻ കിട്ടുന്ന സമയം കിട്ടും. ഇനിയിപ്പം ഈ ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ കായലുകളിലെ പാടങ്ങൾ കൊയ്ത്ത് സമയമാകും. കൊയ്ത്ത് സമയമാകുന്ന നേരത്ത് പറ്റിക്കാൻ നേരത്ത് വരാലാ കിട്ടുന്നത്. പിന്നെ ഇതേ കണക്ക് ഈ തൂമ്പ് തുറന്ന് കയറുന്ന വാളയൊക്കെ ഒന്നു പറ്റേണ്ട വാളയൊക്കെ കിട്ടാൻ സാധ്യതയുള്ള സമയമാണ്. അതും ഈ മുന്നൂറ്ററുപത് ദിവസം മീൻ പിടിക്കാൻ പോകുന്നവരായിരിക്കും ഏറ്റവും കൂടുതൽ പോകുന്നത്. പിന്നെ ബാക്കിയുള്ളവരെന്ന് പറഞ്ഞാൽ പാടത്ത് പണി മീൻപിടുത്തമായിട്ട് നടക്കുന്നവരുമുണ്ട്. മീൻപിടുത്തക്കാർ മാത്രമായിട്ടുള്ളവരല്ല, പാടത്ത് പണിക്കും പോകുന്നവരുണ്ട്, മീൻ പിടിക്കാൻ നടക്കുന്നവരുണ്ട്. നേരെ മീൻപിടുത്തത്തിൻ്റെ മീൻ കുറവ് വരാൻ നേരത്തെ അവർ പാടത്ത് പണിക്ക് പോകും. പക്ഷേ ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളുടെ വള്ളാത്തുരുത്തിയിൽ എന്ന് പറഞ്ഞാൽ മുന്നൂറ്ററുപത് ദിവസം മീൻ പിടിക്കാൻ പോകുന്നവരാ. അത് ഈ മുന്നൂറ്ററുപത് ദിവസം മീൻ പിടിക്കാൻ പോകുന്നെന്നുള്ള പേരേ ഉള്ളൂ. അതിനകത്ത് ഈ പത്ത് ഇരുന്നൂറ് ദിവസവും ഒന്നുമില്ലാത്ത ദിവസമായിരിക്കും. ഈ നൂറ് ദിവസം കിട്ടിയാൽ കിട്ടി, മിക്കവാറും പോവും, എല്ലാവരും പോവും. പക്ഷേ ചിലപ്പോൾ പണി നടക്കത്തില്ല, ചിലപ്പോൾ പണി നടന്നാലൊന്നും കിട്ടാറുമില്ല. ഇതിനകത്ത് ഏതൊക്കെ സമയത്തായിരിക്കും നല്ല രീതിയിൽ പണി നടക്കുന്നത്. നമ്മളിപ്പോൾ ടെർമിനലിൽ അവിടെ എത്തി കേട്ടോ. ഇതാണ് കൈനകരി ടെർമിനലാണ്. ഇവിടെ ഇപ്പം രാവിലെ ആയണ്ട, ഒരു ഉച്ച കഴിയാ, ഒരു ഉച്ച ഒരു പത്ത് മണി കഴിയാൻ നേരത്ത് നല്ല തിരക്കാണ് ഇവിടെ. ഇത് മറ്റേ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും കാര്യങ്ങളും ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. കുറച്ച് കഴിയാൻ നേരത്ത് ഇതിനകത്തൊക്കെ ഇവിടെ എല്ലാം ഈ സൈഡിലെല്ലാം ബോട്ട് കൊണ്ട് അടുപ്പിക്കും. ഈ ബോട്ടെല്ലാം കൊണ്ട് അടുപ്പിച്ച് കഴിഞ്ഞ് അതിലെ ഗസ്റ്റുകൾ മൊത്തം ഇവിടെ ആയിരിക്കും. ഫോട്ടോ എടുപ്പും കാര്യങ്ങളും ഇതിൻ്റെ ചുവട്ടിലൊക്കെ ആയിരിക്കും. പിന്നെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കരയ്ക്ക് കൂടി ഈ കാണുന്ന ഇതുവഴിയും വണ്ടിയിലും ഒക്കെ വരുന്നവർക്ക് ഇതുവഴി നടന്നു വരാൻ പറ്റുന്ന സ്ഥലമാണ് ഇത്. കാണുന്ന അതുവഴി നടന്നു വരാം. ഇതിൻ്റെ ആ സൈഡിൽ ബൈക്കിലാണെങ്കിലും കാറിലാണെങ്കിലും പുറത്ത് റോഡായി ഇട്ടിട്ട് നേരെ നടന്ന് ഇങ്ങോട്ട് വന്ന് ഇതിൽ കയറി കാണാവുന്നതാണ്. ഇവിടെ ഒരു പാലമുണ്ട് കേട്ടോ. ഒത്തിരി സിനിമ ഷൂട്ട് ചെയ്ത ഒത്തിരി സിനിമ ഷൂട്ടിങ് നടത്തിയ ഒരു പാലം ഇത്.
അതേ പേരുണ്ട്. വായിച്ച പേരുണ്ടോ?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. അത് കൂടുതലും പാട്ട് സീനില്ല. നമ്മുടെ ആലപ്പുഴയിലെ ഒരു ഏറ്റവും കൂടുതൽ പാട്ട് സീൻ വന്നിട്ടുള്ള പാലമാണ് ഇത്. കാണിച്ചുതരാം. ഇതാ കേട്ടോ മുട്ടേപ്പാലം എന്ന് പറയുന്നത്.
മുട്ടേൽ മുട്ടേൽ മുട്ടേ മുട്ടേ പാലം.
ഉം. നമ്മളിപ്പോ നെടുമുടി ആറ്റിലോട്ട് ഇറങ്ങിയിരിക്കുന്നത്. നെടുമുടിയിലോട്ട് പോകണ്ട, ഈ ഇവിടുന്ന് അങ്ങോട്ട് നെടുമുടി പോകണ്ട, നമ്മൾ നേരെ കായലിലോട്ടാ പോകുന്നത്. ഇതാണ് മുട്ടേപ്പാലം. ഉണ്ടോ?
നമുക്ക് ഈ നേരെ ഈ നേരെ നമുക്ക് പോകേണ്ടത്. ഈ നേരെ പോയി ഈ നേരെ പോയിട്ട് ഇനി ഇവിടുന്ന് ക്രോസ് ചെയ്തിട്ട് അടുത്ത ആറ്റിൽ പോകണം. ഇനി ഇവിടുന്ന് മുന്നോട്ട് പോയിട്ട് ചെറിയൊരു തോട് കൂടിയുണ്ട്. ആ തോട്ടിൽ കൂടി കയറി അടുത്ത ആറ്റിൽ പോയിട്ട് വേണം നമ്മൾ പറഞ്ഞ സ്പോട്ടിൽ ചെല്ലാൻ. അവിടെ ചെല്ലുമ്പോൾ ആ പോള ഉണ്ടാവോ ഇല്ലെന്നറിയത്തില്ല, എന്തായാലും ചെന്ന് നോക്കാം. ഇവിടെ ഒരു പാലമുണ്ട്, ഇതിനടിയിൽ കൂടിയാണ് നമുക്ക് പോകേണ്ടത്. ഇതൊരു ചെറിയ തോടാ. പോളയാണോടാ തോട്ടി? നമ്മളിത് ഈ ചെറിയ തോട്ടിൽ കൂടിയാണ് പോകുന്നത്. ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകാനുണ്ടോ? അടുത്ത പാലം. ഈ പാലങ്ങളെല്ലാം മൊത്തം പോള കയറി തിങ്ങിക്കുന്നുണ്ട്. ഇനി ഇവിടുന്നൊരു ടാസ്ക് ഉണ്ട്. ഈ കാണുന്ന പാലം, ഈ കാണുന്ന പാലത്തിൻ്റെ തൊട്ടിപ്പുറം ഒരു പാലമുണ്ട്. ഇതുവഴിയാണ് നമുക്ക് കയറി പോകാൻ. എഞ്ചിൻ ഓഫാക്കാൻ, നമ്മുടെ വള്ളത്തിന് നീളക്കുള്ളൂ, അതുകൊണ്ട് എഞ്ചിൻ ഓഫാക്കാൻ പോകാൻ പോകാനൊക്കത്തില്ല. ഇത് കണ്ടോ, പാലങ്ങളുടെ നാട് കുട്ടനാട്. സ്റ്റാർട്ട് ചെയ്യടാ. നമ്മളിനി അടുത്ത ആറ്റിലോട്ട് ഇറങ്ങുക. ഇനി വീണ്ടും അടുത്തൊരു ആറ്റിൽ, നമ്മളിപ്പോൾ മൂന്നാമത്തെ ആറാ. അടുത്ത ആറ്റിലോട്ട് ഇവിടുന്ന് ഇനി ഇവിടുന്ന് ഇടത്തോട്ട് പോകണം. ഇടത്തോട്ട് പോകുമ്പോഴാണ് നമ്മളിന്നാ നേരത്തെ കണ്ട ഒരു പാങ്ങുള്ള സ്ഥലം. അതുണ്ടോ ഇല്ലെന്ന് ഇപ്പം അവിടെ ഇറങ്ങുമ്പോൾ അറിയാം. നമ്മൾ അടുത്ത ആറ്റിലിറങ്ങി. നമ്മൾ പറഞ്ഞ പോളയൊക്കെ അവിടെ കിടപ്പുണ്ട്. നമ്മളിത് ആ നേരെ കാണുന്ന അവിടെ ഇച്ചിരി പോള കിടക്കുന്നത്.
ദേ നമ്മൾ ഈ ചവറിനാണ് കേട്ടോ വെക്കുന്നത്. അന്നേരം നമ്മൾ വലയൊക്കെ കൂട്ടിപ്പിടിപ്പിക്കാൻ താമസമുണ്ട് ഇത്ര നേരം ആയത്. ചവറിനെ കുത്തി വെക്കാൻ പോവുക. ഇറങ്ങടാ, മണ്ടത്തരം പറ്റി. അവിടുന്ന് മുന്നോട്ട് വരാവോ? വല ഉടക്കുമല്ലേ. പക്ഷേ മായിരി രാവിലെ മൊത്തം തിരിഞ്ഞ് തിരിഞ്ഞു പോയി വല. ആടിവാക്ക് ഇപ്പുറം വരേണ്ടതായിരുന്നു. ഒരു പണിയായിരുന്നു. നമ്മൾ ഇത് രണ്ട് ചെറിയ പോളക്കൂട്ടം കേട്ടോ. ഈ വീഡിയോ കാണുന്നിടത്ത് നിന്നും വലിയ പടവണ്ടാരം പോളക്കൂട്ടങ്ങളൊക്കെ തോന്നും. പക്ഷേ ഇത് രണ്ട് ചെറിയ കൂട്ടം. ഇതിനേലും ഇച്ചിരി വലുതാണ് ആ കാണുന്നത്. അന്നേരം അവിടെ കുരുന്നനുണ്ട്, ഇവിടെ വിനീഷും കിടപ്പുണ്ട്. അവിടെ ഇനി നമ്മൾ ഇനി ഇവിടുന്ന് ഇവിടെ ഒതുക്കി വെച്ചിട്ട് അവിടെ ചെന്ന് കോരിക്കൊള്ളിക്കണം. എന്തെങ്കിലും മീനുണ്ടെങ്കിൽ ആ വലയെ കിട്ടണം. അതാണ് നമ്മുടെ ലക്ഷ്യം. പിന്നെ ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾ കോഴിക്കോട്ട് നിന്ന് വിളിച്ച് നമ്മൾ വല ഇറക്കിക്കൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. വല ഇറക്കിയത് കൊണ്ടാണ് നമുക്ക് അധികം സംസാരിക്കാൻ പറ്റാഞ്ഞത്. എന്ന് വെച്ചാൽ ഞാൻ ഒരു കൈ ഫോണും പിടിച്ച് ഒരു കൈ വലയിട്ടുകൊണ്ടിരിക്കുമായിരുന്നു. പേര് ചോദിക്കാൻ പോലും പറ്റിയില്ല. അന്നേരം അത് ഞങ്ങളോട് ക്ഷമിക്കുക, പേര് ചോദിക്കാൻ പറ്റാഞ്ഞത്. എന്ന് വെച്ചാൽ നമ്മൾ പെട്ട് പെട്ടെന്ന് നമ്മൾ വല പെട്ടെന്ന് നമ്മൾ ഇറമ്പി കൂടണം. അതാണ് നമ്മുടെ ലക്ഷ്യം. ഇല്ലെങ്കിൽ മീൻ പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ട് നേരെ വലയെ ഉരുമ്മി നേരെ ഒരു സൈഡ് വഴി പോകും. അതുകൊണ്ട് നമ്മൾ പെട്ടെന്നേ വല ഇറക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും നോക്കട്ടെ, ഇതിനകത്ത് എന്നാ കിട്ടുമെന്ന് നോക്കട്ടെ. വേണ്ട, നമ്മളിതേ ഇവിടെ വല കോരിക്കൊള്ളിച്ച് കുത്തി. അന്നേരം നമ്മുടെ ഒരു ഓപ്പോസിറ്റ് ഒരു അടി കോരുന്നവരാ കേട്ടോ. ഈ കടലിൻ്റെയൊക്കെ അടി നേരെ കോരിയെടുക്കുന്നവരാ അവർ. നമ്മൾ ഇച്ചിരി നേരത്തെ വന്നുകൊണ്ട് നമുക്കിത് ചെയ്യാൻ പറ്റി. ഇല്ലെങ്കിൽ അവർ വന്ന് കോരിയിട്ട് പോവും. അവരിങ്ങനെയുള്ള ഇതിനൊക്കെ വന്ന് കോരും, അടിയെ കോരിയിട്ട് ഇത് അനങ്ങാതെ പോലും തിരിച്ച് ആ വല ഇങ്ങ് ഊരിയെടുക്കും. നമ്മൾ പിന്നെ ഒരു ദിവസം വന്നിട്ട് ചിലപ്പോൾ അടുത്ത ദിവസം ചിലപ്പോൾ അന്ന് തന്നെ ഇവർ രാവിലെ വന്ന് കോരിയ ചിലപ്പോൾ നമ്മൾ താമസിച്ചാൽ വരുന്നെങ്കിൽ നമ്മൾ നേരെ വല വെക്കും. ഒന്നും കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല. അവർ നേരെ കോരിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ ചവർ അനങ്ങത്ത് പോലും ഇല്ല അവർ കോരിക്കഴിഞ്ഞാൽ. കാര്യം നമ്മൾ ഇച്ചിരി നേരത്തെ വന്നതുകൊണ്ട് ഇതിന് വെക്കാൻ പറ്റി. ഇനിയിപ്പോൾ അവിടുന്ന് പണിത് വരണം. അവർ അവരിപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ രണ്ടാമത്തെ ഇതാണ് വെക്കുന്നത്. പിന്നെ നമ്മുടെ ഓപ്പോസിറ്റ് ഒരു കടകളുണ്ടായിരുന്നു, അത് കോരിയിട്ട് നേരെ വന്നതാണ്. ഇത് ഇതും കോരി തീർന്നു. എത്ര ശതമാനം മീൻ കിട്ടുമെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും മീൻ കിട്ടാതിരിക്കത്തില്ല, മീൻ കിട്ടും. ബാ, ഇനി നമുക്ക് പണി തുടങ്ങാം.
നമ്മൾ ഇവിടുത്തെ ആ ഒരു പോളക്കൂട്ടം മൊത്തം വെട്ടിക്കളഞ്ഞ് വെട്ടിക്കളഞ്ഞ് വലയടിപ്പിച്ച് ഞങ്ങൾ ഇവിടെ കുത്തി ഇവിടെ ഇവിടെ കൊണ്ട് നിർത്തി. ഇതിന് ഇനിയെന്ന് പറഞ്ഞാൽ നമ്മളെ കോരി കൊള്ളിച്ച് വെച്ച അത്രയും സ്ഥലമേ ഉള്ളൂ.
പോള കയറ്റി കൊള്ളിക്കണേ.
ഇനി അതുകൂടിയേ ഉള്ളൂ നമുക്ക് പണിയാനായിട്ട്. ഇത് ഏകദേശം ഇത് കണ്ട ഈ കാണുന്ന ഈ കാണുന്ന ഇത് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് വെട്ടിക്കളയാനും ബാക്കിയുള്ള പോള നമ്മൾ വലയ്ക്കകത്ത് വിടും.
അതിവിടൊക്കെ ഗ്യാപ്പാ മതി.
പിന്നെ ഇത്ര നേരം വലിച്ചുകൊണ്ട് വന്നപ്പോൾ നമ്മുടെ ഒന്ന് മറ്റേ മറ്റേ തൂളിയാണെന്ന് തോന്നുന്നു. വലിയ തട്ടിലടി തൂളിയാണ് അങ്ങനെ തട്ടുന്നത്. അതാണ് തട്ടിക്കണ്ടത്. നമ്മുടെ കയ്യിലൊന്നും കിട്ടിയില്ല. ഇനിയിപ്പോൾ ഇതുകൂടി വെട്ടിക്കളഞ്ഞിട്ട് നമുക്ക് നോക്കാം.
ലൂസാ.
നമ്മളിത് ഇത്രയും പണി കൊണ്ട് ഒതുക്കി ഇങ്ങനെ കറക്കി നിർത്തിയിരിക്കുക. അന്നേരം ഇവിടെ ഒതുക്കി വന്ന സമയത്ത് നമ്മുടെ ഒരു വാള ചാടിപ്പോയി. ഒരു ഒന്നൊന്നര കിലോ കാണും. അവരുടെ തുമ്പത്തുനിന്ന് അവിടെ അങ്ങേ അറ്റത്തുനിന്ന് നേരെ ചാടിപ്പോയി. അപ്പം നമ്മുടെ കാലെ തട്ടുന്ന തൂളിയാണെന്ന് തോന്നുന്നു കാലെ തട്ടുന്നത്. നമുക്ക് തപ്പിയൊന്നും കിട്ടി, തപ്പി ഒരു പൂളാനെ കിട്ടി. അത് എൻ്റെ ബനിയനകത്തിട്ടിരിക്കുക.
നിന്റെ കാലാണ്. ഏയ് ഇതാ.
ഇനിയിപ്പോൾ ഇതിങ്ങോട്ട് കറക്കി വെച്ചാലേ ഇനിയിപ്പം വാള വേറെ വല്ലതും ഉണ്ടോയെന്ന് അറിയത്തില്ല.
നിന്റെ കാലം
അതിൽ ഉള്ള ഒരെണ്ണം ചാടിയിട്ടുണ്ട്. നമ്മൾ വ്യക്തമായിട്ട് കാണാനേ പറ്റിയുള്ളൂ. ഇപ്പോൾ ഇതുകൂടി കറക്കി ഇങ്ങോട്ട് വെക്കണം. ഇപ്പം ഏകദേശം ഒരുമാതിരി പണി. ഇതിപ്പോൾ ഇനി വല അലിച്ച് നേരെ ഇറമ്പത്ത് കൊണ്ട് തപ്പി മറിച്ചാൽ മാത്രം മതി. കണ്ട മീൻ പോയി. ഇനിയിപ്പം അടുത്ത വേറെ വാള ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. എന്തെങ്കിലും മൂന്ന് പേർക്ക് എന്തെങ്കിലും കിട്ടണമെന്ന് കാരണം നോക്കട്ടെ. നമ്മൾ ഇവിടം വരെ കൊണ്ട് വലയൊക്കെ ഒതുക്കി വെച്ചു. വലയെല്ലാം ഒതുക്കി വെച്ചിട്ട് ഇനിയിപ്പോൾ ഇച്ചിരി അടി വലിച്ച് കയറ്റി നേരെ മറിക്കാനുണ്ട്. ആ മറിക്കുന്നതിനൊരു കാര്യം പറഞ്ഞു. ഞങ്ങൾ ഇതിനടി ചെന്ന് കണ്ണ് തുറന്ന് നോക്കിയിട്ടേ ശരിക്കും കുറുവയാണെന്ന് തോന്നുന്നില്ലേ? കുറുവയാണ്, കുറുവായും ഉണ്ട്, തൂളിയുണ്ട്, നല്ല കച്ചിപ്പരലുണ്ട്. ഇതിനെ കാണുന്നത് ഇപ്പോൾ കാലയിലൊക്കെ ഒരുമയാണ് പോകുന്നുണ്ട്. അടി ചെന്ന് നോക്കിയാൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ ഫോൺ മുങ്ങി കാണിക്കൽ നടക്കത്തില്ല, നമ്മുടെ സാധാ ഫോണായതുകൊണ്ട്. പക്ഷേ ഗോപ്രോയൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ട് കാണിക്കാൻ പറ്റും. എന്തായാലും ഞങ്ങളും എടുക്കുന്നുണ്ട്, ഒരു ഗോപ്രോ എടുക്കുന്നുണ്ട്. എന്ത് ഇതുണ്ടെങ്കിലും കൊള്ളാം. ഒരു ഇനി അല്ല ഒരു ഒരു മാസത്തിനുള്ളിൽ, ഒരു മാസം ഇല്ല രണ്ട് മാസം, രണ്ട് മാസത്തിനുള്ളിൽ ഞങ്ങളും എടുക്കും ഒരു ഗോപ്രോ. എന്തായാലും ഇ എം ഐ ആയിട്ടാണല്ലോ. എന്തായാലും ഇങ്ങനത്തെ ഒക്കെ ഒരു കാഴ്ച നമുക്ക് എപ്പോഴും നമുക്ക് ഒന്നാമത്തെ കാര്യം മീൻ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ സാധനം എടുക്കാൻ മടിക്കുന്നത്. അന്നേരം നമ്മൾ അന്നേരം സത്യം പറഞ്ഞാൽ നല്ല രസമാണ് കാണാനായിട്ട്. ഈ ഇപ്പോൾ വെയിലടിക്കുന്നതുകൊണ്ട് നമുക്ക് അടി നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും നോക്കട്ടെ. വല പൊക്കാൻ നേരത്തെ ഈ കുറുവ കുറുവ ആയിരിക്കും നല്ല മീൻ. പിന്നൊന്നും ചാടി കണ്ടില്ല വലക്കകത്ത്. വാള ഉള്ള ഒരെണ്ണം ചാടി പോവുകയും ചെയ്തു. മേവല കൂടി ഒന്ന് വലിച്ചിടണേ. നമ്മുടെ വലയെല്ലാം പൊക്കി മറിച്ച് വെച്ചിട്ടുണ്ട്. അന്നേരം അവർ രണ്ടുപേരും കൂടി ഒരാൾ വള്ളം എടുക്കാൻ അങ്ങോട്ട് പോയി, വള്ളം കയറ്റാനായിട്ട്. വിനീഷ് അവിടെ നിന്ന് പോള ഒന്ന് പുറത്തോട്ട് തള്ളി വിടുക. നമ്മുടെ കുറുവായും തൂളിയല്ല വേറെ ഒരു നല്ലൊരു മീനും കണ്ടിട്ടില്ല. ഒരെണ്ണം പോയതല്ല. പിന്നെ വേറെ വല്ലതും ഉണ്ടാന്ന് അറിയത്തില്ല. നല്ല താഴ്ചയുള്ള സ്ഥലങ്ങളായിരുന്നു ഇത്. കാണുമായിരിക്കും എന്തായാലും. അല്ലാതെ നമ്മൾ സാധാരണ തപ്പാൻ നേരത്തെ എന്തെങ്കിലുമൊക്കെ ഒന്നൂറ്റം കരിമീനൊക്കെ കിട്ടുന്നേ. ഇന്ന് കരിമീനോ വേറെ ഒന്നും കിട്ടിയില്ല. ഒരു പൂളാൻ ദേ ഇത് കണ്ടോ, പൂളാനെ പിടിച്ചിട്ടിരിക്കുക. ആദ്യം കിട്ടിയ പൂളാനാ ഇത്. എന്തായാലും ഗുരുന്നം വരുന്നുണ്ട് വള്ളമായിട്ട്.
ഇത് പൊക്കി വരെ മുറിക്കകത്ത് നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്, മൂന്ന് ആ മൂന്നോ നാലോ മുറി മുറിച്ച് കയറ്റേണ്ടി വരുമെന്ന് തോന്നുന്നു. ഈ പോളയാണ് നല്ല കനമുള്ള പോളയോ. നമ്മുടെ ഫസ്റ്റ് ഭാഗത്തെ ഒരു പോള തള്ളി മാറ്റി. ഇനിയിപ്പോൾ ഇത് മുറിച്ചിട്ടിരിക്കും, ഇനി ഇങ്ങോട്ട് താറ്റി കയറ്റണം. കണ്ടോ, പോള തീർന്നു. ആ ഇങ്ങോട്ട് മറിച്ചു, കുഴപ്പമില്ല. ഓക്കെ. ആ ഫസ്റ്റ് മുറിക്കുള്ള മീനാട്ടോ. ഈ തൂളിയുണ്ട്, ചെറിയ കുറുവയുണ്ട്. മൊത്തം അടിച്ച് കുളിപ്പിച്ച് കുറുവയ്ക്ക് വലിപ്പേ. കുറുവ ചെടച്ച് കഴിഞ്ഞാൽ ചത്തുകൂടാ ചാടി നിന്ന്. ഓക്കെ, തീർന്നു. ഓക്കെ, കാണിച്ച് ചെയ്യാം. ആദ്യത്തെ മുറിയിൽ എന്നാ ഉണ്ടോ? ആ അത്രയൊക്കെ ഉള്ളു. അപ്പോൾ അടുത്ത നോക്കാം. രണ്ടാമത്തെ ഭാഗത്തെ പോള കുറച്ചുകൂടി ഉള്ളു, ഏകദേശം എടുത്ത് തീരാറായി. കുറുവയുണ്ട് ഒരുമാതിരി വലിയ. നമ്മുടെ ഈ മുറിക്ക് ഈ മുറിക്ക് ഒരു ചെറുമീനുണ്ട് കേട്ടോ. ഇതുണ്ട് ഒരു ചെറുമീനുണ്ട്. പിന്നെ കുറുവായും തൂളിയാണ് കിടന്നത്. നമ്മുടെ ലാസ്റ്റ് ഭാഗമാണ് കേട്ടോ, ലാസ്റ്റ് ഭാഗം. ഒരു വാളച്ചാത്തി ഉണ്ടെന്ന് തോന്നുന്നു. ഒരു വാളച്ചാത്തിയുള്ള ചാടിയും പോയി.
ഓ പൊന്നു, ആ വാഴയുടെ വലിപ്പം കണ്ട. ആ ആമേനെ പെറുക്കി കൊടുക്കും. ഇതുണ്ടോ ലാസ്റ്റ് ഭാഗം മുറിച്ചിട്ട് കിട്ടിയ മീനായി. അതിനകത്തൊരു ചെറിയൊരു വാളക്കുഞ്ഞുണ്ട്. കിടക്ക് കണ്ട, ആകെ ഉള്ള ജാതി ഒരു നല്ല ഒരെണ്ണം ചാടിപ്പോയിട്ട് ബാക്കി കിട്ടിയായത്. എന്തായാലും മീനൊക്കെ പിടിച്ച് ലാസ്റ്റ് മൊത്തത്തിൽ എന്നാ കിട്ടിയെന്ന് കാണിച്ചു തരാം. നമുക്കത് ഇന്ന് കിട്ടിയ മീനാണ് വരുന്നത്. ഓ അതാ കുളിപ്പിച്ച് കുളിപ്പിച്ച് വേണ്ട. ഇന്നാകെ പറയാൻ പറ്റുന്ന മീനെന്ന് പറഞ്ഞാൽ ഒരു ചേറുമീനുണ്ട്, ഒരു കുറുവയുണ്ട്, അതേ ഉള്ളൂ ഇന്ന് പറയാൻ പറ്റിയ. ഒരു ഒരു കുറുവയല്ല, കുറച്ച് കുറുവയുണ്ട്, അത് ഇച്ചിരി വലിയ കുറുവയുണ്ട്. ബാക്കിയെല്ലാം കണക്കാ. ചേറുമീനെടുത്ത് കലത്തി ഇട്ടേക്കാലടാ, ചാകാ കിടന്നേനായിരുന്നു. ഏ പക്ഷെ ഇന്ന് നമ്മുടെ വലയിൽ കിട്ടാത്ത നമുക്ക് മിക്കവാറും നമ്മൾ ഈ ആറ്റിലും ആറ്റി വെക്കാൻ നേരത്ത് കിട്ടുന്നൊരു മീനുണ്ട് നമുക്ക്. അത് ആരെങ്കിലും ശ്രദ്ധിച്ചാന്നറിയത്തില്ല. നമുക്ക് മിക്കവാറും നമുക്കെന്നല്ല, ആറ്റി വെക്കുന്ന ഒരുമാതിരിപ്പെട്ടവർക്ക് കിട്ടുന്ന മീനാണ് കരിമീൻ. കരിമീൻ്റെ ഒരു പള്ളത്തി പോലും നമുക്കിന്ന് കിട്ടിയിട്ടില്ല. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അന്നേരം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാണാമോ? കുരുന്നൊക്കെ ഉണ്ടോ? കുരുന്നൊക്കെ ഉണ്ടല്ലോ. ഞാൻ ഇങ്ങനെ പിടിച്ചാൽ മതി. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ആഹാ, അവനെന്നാ ബീച്ചിരിക്കുന്ന കുരുന്നൻ, മറ്റേ ടൈറ്റാനിക്കിൻ്റെ ആ വലിയ കഷ്ടപ്പാടൊന്നും അല്ല, എന്നാൽ ഇച്ചിരി കഷ്ടപ്പാടുമുണ്ട്.